Happy birthday to you.
Hello, good morning. ആദ്യമായിട്ടായിരിക്കും ബാത്റൂമിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. ഫസ്റ്റ് ടൈം ആണ് തോന്നുന്നു അങ്ങനെ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു day in my life, day in my life അല്ലാന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസമാണ് നമ്മൾ കാണിക്കുന്നത്. ആൻഡ് ഇന്ന് തല ഓണത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. ഓൾറെഡി നമ്മൾ ഇപ്രാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഈ മുറി ഇംഗ്ലീഷൊക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇപ്രാവശ്യം ഓണമൊന്നുമില്ല, അങ്ങനെ സെലിബ്രേഷൻ അല്ലെങ്കിൽ തന്നെ ഇവിടെ ഞങ്ങൾ സാധാരണ അങ്ങനെ വലിയ ഓണം കാര്യങ്ങളൊന്നും ഇല്ല. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാമേ. അപ്പം ഞാൻ ഫസ്റ്റ് എന്തായാലും എഴുന്നേറ്റതേ ഉള്ളൂ. ഇന്നലെ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. അപ്പം ഇത് ഓണത്തിൻ്റെ തലേ ദിവസമാണ്, നാളെ തിരുവോണമാണ്. നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് ഇതാ വരുന്നു.
പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ താഴോട്ട് പോകാം. ഞാനിപ്പോൾ ജനൽ തുറന്നപ്പോൾ ഫസ്റ്റ് ഭയങ്കര ഡള്ളായിട്ടാട്ടോ ഫീൽ ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ രാവിലെ മഴ തന്നെ, കാരണം ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഇന്നിപ്പം മാനമൊക്കെ തെളിഞ്ഞാൽ കിടക്കുന്നത്, മഴയില്ലെങ്കിൽ വലിയ കാര്യം. കാരണം ഓണമല്ലേ, മഴ കൊണ്ടുപോയാൽ ഭയങ്കര ബോറായിരിക്കും. മാത്രമല്ല ഇപ്പം ഭയങ്കര തിരക്കാണ്, കച്ചവടക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ സാധനം വാങ്ങിക്കാൻ പോകുന്നവർക്കാണെങ്കിലും ഒക്കെ മഴ വന്നാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ആൻഡ് നമുക്ക് ഇന്ന് കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടെന്ന് നേരത്തെ ഞാൻ മെൻഷൻ ചെയ്തല്ലോ. ആദ്യം തന്നെ നമുക്കൊരു ചായ കുടിച്ചിട്ടൊക്കെ വരാം. അമ്മൂമ്മ രാവിലെ തന്നെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. സോ
ഞാൻ ചായ കുടിക്കാൻ മുറ്റത്തോട്ട് ഇറങ്ങിയ ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് എൻ്റെ നോക്കി എൻ്റെ ബാക്കിൽ ഇവിടെ പോയി ഒരാൾ കിടപ്പുണ്ട്. ഇവിടെ ഇതാ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അത്തമൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അമ്മ രാവിലെ ഷൂട്ടിന് പോയി. അപ്പം സത്യം പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ ഓണം. ഓണം എപ്പോഴും എനിക്ക് എൻ്റെ നാട്ടിലെ ഓണം തന്നെയാണ് ഭയങ്കര സ്പെഷ്യൽ. എൻ്റെ ലൈഫിൽ ഇനി അങ്ങനത്തെ ദിവസങ്ങൾ കിട്ടത്തില്ല. അതൊക്കെ പോയി. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അത് ഇപ്പം ഇരുന്ന് കരയും. കാരണം വേറൊന്നുമല്ല, അവിടുത്തെ ഓണം ഇങ്ങനത്തെ അത്തമൊന്നും ആയിരിക്കത്തില്ല. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് പൂ വാങ്ങിച്ചിട്ട് ഇടുന്ന അത്തമല്ലേ. പക്ഷേങ്കിൽ അവിടെ എന്ന് പറഞ്ഞാൽ ഓണത്തിന് പത്ത് ദിവസം മുമ്പ് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ചിങ്ങം ഒന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നല്ല ഒരു പ്രകാശമൊക്കെ വരും. പ്രത്യേകിച്ച് സൂര്യന് ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിരിക്കും. അത് അത് കാണുമ്പോൾ തന്നെ നമുക്ക് നമുക്കൊരു എടാ അടങ്ങിയിരിക്കുക, നമുക്കൊരു പ്രത്യേക ഒരു ഉന്മേഷമായിരിക്കും. പിന്നെ ഫുള്ള് തുമ്പികളായിരിക്കും. ഏ അത് നാട്ടിൻപുറത്ത് ജീവിച്ചവർക്ക് അറിയാൻ പറ്റും. ഫുള്ള് ഓണത്തുമ്പികളായിരിക്കും. പിന്നെ ആ ഒരു രാവിലത്തെ ഒരു ചെറിയ തണുപ്പൊക്കെ കാണും. അതൊക്കെ അത് അത് ഫീൽ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. ഇവിടെ ഒന്നും അതൊന്നും കിട്ടത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഓണസമയം ആകുമ്പോഴത്തേക്ക് ഞങ്ങള് മലയിൽ പോവും. എടി മിണ്ടായിരിക്കടി. ഞങ്ങള് മലയിൽ പോവും ആ ഊഞ്ഞാലിടാനുള്ള കമ്പ് വെട്ടാനായിട്ട്. അപ്പൊ നല്ല വലിയ മരത്തിന്റെ വലിയ മരത്തിന് മീൻസ് നമുക്ക് ഊഞ്ഞാൽ ഞാനിവിടെ ഇരിക്കുന്നില്ലേ നിനക്ക് പ്രശ്നം? ഞാനിവിടെ ഇരിക്കുന്ന എൻ്റെ അടുത്ത് ഇവള് നിൽക്കുന്നു, അതാണ് അവന്റെ ഏറ്റവും അവിടെ ഏറ്റവും വലിയ പ്രശ്നം. ഇവനെ അവൾക്ക് കണ്ണെടുത്താ കണ്ടിട്ട് പാവ ഇതിനെ എന്നും വന്ന് കടിക്കും, ഉപദ്രവിക്കും. അടിക്കല്ലെങ്കിൽ മിണ്ട ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഊഞ്ഞാലിന്റെ കമ്പ് വെട്ടുന്ന കാര്യം. എന്നിട്ട് ഈ കഴ കഴുതിന് കഴയതാട്ടോ പറയുന്നത് ഞങ്ങളുടെ നാട്ടില് നമ്മൾ പറയുന്നത്. അപ്പൊ അതിനെ അതിങ്ങനെ കൊണ്ടുവന്നിട്ട് മുറ്റത്ത് ഊഞ്ഞാലിട്ട് തരും. അപ്പൊ ആ ഓണ സമയത്തായിരിക്കും നമുക്ക് ഊഞ്ഞാല് കിട്ടുന്നത്. ചില്ലാട്ടം എന്നൊക്കെ പറഞ്ഞാൽ എത്ര പേർക്ക് അറിയും എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതൊന്നും ഇതൊക്കെ മിസ് ചെയ്തിട്ട് എത്ര വർഷമായി, പത്തിരുപത് വർഷമായി. ആ ഓൾമോസ്റ്റ് ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഇരുപത് വർഷമായി. അപ്പം ആ ഇരുപത് വർഷം എൻ്റെ എൻ്റെ ചൈൽഡ്ഹുഡിലെ ഏറ്റവും നല്ല മെമ്മറീസ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. പിന്നെ അത്തം, അമ്മൂമ്മ ആണെങ്കിൽ ഈ മണ്ണ് കൊണ്ട് ഒരു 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 ഹൈറ്റ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചാണകം വെച്ച് മെഴുകി അതിന് ശേഷമാണ് നമ്മൾ അതിൽ ഓരോ ഓരോ ദിവസം ഓരോ ലെയേഴ്സ് കൊണ്ടുവന്നിട്ട് പത്ത് ദിവസം പത്ത് ലെയർ, അങ്ങനെയാണ് നമ്മൾ അത്തപ്പൂ ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇത് നമ്മളിവിടെ മാർക്കറ്റിൽ പോയി പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അവിടെയാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഉള്ള ഇലയും പൂക്കളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അത്തം ഇടുന്നത്. അപ്പം ഇനി അത് എൻ്റെ ലൈഫിൽ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. നമുക്ക് ആ വീടും സ്ഥലങ്ങളൊക്കെ പോയി. ഇനിയിപ്പം ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ അപ്പം ലൈഫ് ലോങ് അതാണ് ഏറ്റവും വലിയ മെമ്മറീസ്, ഓണം മെമ്മറീസ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ട്രിവാൻഡ്രത്ത് എന്ന് പറയുമ്പം പിന്നെ അവിടെയാണെങ്കിൽ നമ്മൾ കായ ഉപ്പേരി, ഉപ്പേരി വറക്കും, ശർക്കര വരട്ടി ഉണ്ടാക്കും. അതേപോലെ തന്നെ ഒരു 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 സാധനം ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി നമ്മൾ അടിപൊളിയായിട്ട് ഗ്രാൻഡായിട്ട് ഓണം ആഘോഷിക്കും. ഇവിടെ വന്നപ്പോൾ അതൊന്നുമില്ല, ആളുമില്ല, ബഹളവും ഇല്ല, ഇപ്രാവശ്യം ഉണ്ണിയില്ല. സോ ഇപ്രാവശ്യത്തെ ഓണം അത്ര വലിയ അടിപൊളിയൊന്നും അല്ല. എനിക്കത് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പിന്നെ എന്താണ്, നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ്. നമ്മുടെ ലൈഫിൽ വരുന്ന ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഞാൻ ഈ തറയിലിരുന്ന് ഉറുമ്പേടി ഉള്ളൂ, ഞാൻ അകത്ത് പോയിരിക്കട്ടെ.
കുടഞ്ഞു വീണത് എനിക്കൊന്ന് കുടഞ്ഞു കേട്ടോ.
ഇതെപ്പോ ഉണ്ടാക്കി?
അയ്യോ, ഇന്നലെ എനിക്ക് വയ്യാത്ത ഞാൻ ഉണ്ടാക്കിയതാണ്. എന്നാ ഇത് പാത്രത്തിലോട്ടൊന്ന് കുടഞ്ഞിട്ട് തുടയ്ക്കുകയാണ് പറ. അത് നാളെ ഇന്നലെ കാരെല്ലാം കൊണ്ടിട്ട് വരാം.
ഉച്ചയ്ക്ക് ശേഷം ഞാനും അമ്മൂമ്മയും കൂടെ ഒരു വൃത്തിയാക്കൽ പരിപാടിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മുടെ വഴിയാണ്, വണ്ടി വരുന്ന വഴിയാണ്. അപ്പം നമ്മളിത് വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ പോച്ചയൊക്കെ പിച്ചി വൃത്തിയാക്കത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു പോച്ചയൊക്കെ ചെത്തി അത് വഴിയൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാനും വിചാരിച്ചു അമ്മൂമ്മയുടെ കൂടെ കൂടാന്ന്. അമ്മൂമ്മ ആദ്യം തന്നെ പരിമറമൊക്കെ എല്ലാം വൃത്തിയാക്കി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ പോച്ച കുറേ ഉണ്ട്, മഴ പിടിച്ചതിന് ശേഷം പോച്ച കുറേ വന്നിട്ടുണ്ട്. പോച്ചയെല്ലാം പിച്ചി പറിച്ച് വൃത്തിയാക്കി തൂത്ത് വാരി തീ ഇട്ടപ്പോൾ തന്നെ അവിടെ ഒരു വെട്ടം വീണ് കേട്ടോ. ഇതും നമ്മൾ ഈ ഓണ സമയത്തൊരു ക്ലീനി ക്ലീനിങ്ങിൻ്റെ ഒരു പരിപാടിയാണ്. ഇതൊക്കെ ഞാൻ എപ്പോഴും എല്ലാം കണക്ട് ചെയ്യുന്ന നാട്ടിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. നാട്ടിൽ നമ്മൾ ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഇപ്പൊ ഇന്ന് ഫ്രീ ആയിരുന്നപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, അപ്പൊ സമയം പോകണമല്ലോ. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ കൂടി നമ്മളവിടെ എല്ലാം തൂത്തുവാരി വൃത്തിയാക്കി പോച്ചയെല്ലാം മാക്സിമം പറിക്കാൻ പറ്റുന്നതെല്ലാം പറിച്ച് വൃത്തിയാക്കി തീയിട്ടു.
ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. നമ്മളെ തിരുവോണത്തിന് ഇന്ന് രാവിലെ തന്നെ രാവിലെ അമ്പലത്തിൽ പോവാണ്. നമുക്ക് മുറ്റത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. ഇത് നമ്മുടെ ക്ഷേത്രക്കുളമാണ് കേട്ടോ, കാവിൻ്റെ കുളമാണ്. ഇതെനിക്ക് തോന്നുന്നു അധികം നിങ്ങളാരും കാണിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ്. ഞാനും അമ്മയും കൂടെ അതാ അമ്പലത്തിൽ പോയി. അടുത്തൊരു കാവുണ്ട്. ഞാൻ ഇതാണ് ആ കാ കുളത്തിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കാവാണ് കേട്ടോ, പഞ്ചിയമ്മ ദേവി ക്ഷേത്രത്തിൻ്റെ കാവാണ്. അപ്പം വേറെ ഞാൻ അത് ഒരുപാട് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, അമ്പലത്തിൽ പോകുന്ന എടുത്തിട്ടില്ല കേട്ടോ.
നമ്മളിങ്ങനെ സദ്യകൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലായി.
ആ പൊറിയൊന്ന് കുടിക്കട്ടെ.
ഇപ്രാവശ്യം നമുക്കങ്ങനെ ഓണം ഭയങ്കരമായിട്ടൊന്നും ഇല്ല. അപ്പം ലൈറ്റായിട്ടെല്ലാം കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ ആലോചിക്കുകയും ചെയ്തു, എല്ലാ പ്രാവശ്യം സെയിം അല്ലേ കാണിക്കുന്നത്, അപ്പം വീഡിയോ എടുക്കണോ അയ്യോ വേണ്ടായോ എന്നൊക്കെ. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നു, റവ കാച്ചി കുടിക്കാന്ന് വിചാരിച്ചു. കുറേ നാളെ റവ കാച്ചി കുടിച്ചിട്ട്. സോ റവ വെന്ത് വന്നിട്ടുണ്ട്. റവ കാച്ചി കുടിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. റവ വെന്ത് വന്നിട്ടുണ്ട്. ഇനി പാലൊഴിക്കാമല്ലോ.
അത് കുറിയത്
ആ എന്തിനാ ഇത്രയും
എനിക്കൂടെ സാധനം വേണം.
കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് കുറച്ച് ഏലക്കയും കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്ക്കകത്തിട്ട് വഴറ്റി ഒഴിച്ചാൽ പായസമായി. പിന്നെ നിങ്ങളുടെ മോനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ
കൊണ്ട് അവരുടെ മാത്രം കോട.
ആ എന്റെ മോനെ. ആ
Happy birthday to you, happy birthday to you,
നീ ഇല്ലാത്തോണ്ട് അമ്മയ്ക്ക് വിഷമമാണ്.
അവിടെ കൊച്ചു വിളിക്കും.
happy birthday to you.
ഉണ്ണിയുടെ ബർത്ത്ഡേയും കൂടെ ആണല്ലോ ഇന്ന്. അപ്പോൾ ഉണ്ണി രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് വിളിച്ചപ്പോൾ ഉള്ള കോലാഹലമാണ് ഈ കാണുന്നത്, ആസ് യൂഷ്വൽ.
എല്ലാവരും വാങ്ങിച്ച് കഴിക്കണം കേട്ടോ.
അതുകൊണ്ട് ഇതിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആൻഡ് നമ്മളിതാ സദ്യയെല്ലാം ഒരുക്കി ഉച്ചയെ കറക്റ്റ് ഒരു മണിയാകുമ്പോഴത്തേക്ക്, ഇപ്രാവശ്യം കുറച്ച് ലേറ്റായി കേട്ടോ. സദ്യയെല്ലാം നമ്മൾ വിളക്കിന് മുന്നിൽ വെച്ചു. കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കിയുള്ളൂ ഇപ്രാവശ്യം. എന്നാലും അത്യാവശ്യമുള്ള കറികളൊക്കെ ഉണ്ടാക്കി. നമ്മൾ ഇലയിൽ കുറച്ച് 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 കുറച്ചേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതെല്ലാം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളും വീണ്ടും ഇലയിട്ട് കഴിച്ച്, ഇതാണ് കേട്ടോ നമ്മളുണ്ടാക്കിയ എല്ലാ സദ്യയും മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്, ടേബിളിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഈവൻ ശർക്കര വരട്ടി വരെ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അങ്ങനെ സദ്യ കഴിച്ചു. ഇനിയൊരു ഉറക്കം, അത് അത് ആവശ്യമുള്ളതാണല്ലോ. ഞാൻ അങ്ങനെ അധികം ജോലിയൊന്നും ചെയ്തില്ല കേട്ടോ, എല്ലാം മമ്മി തന്നെ ചെയ്തത്. ഈ വർഷത്തെ ഓണം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു രസവും ഉണ്ടായിരുന്നില്ല. രാവിലെ കണ്ടില്ല, വീഡിയോ കോൾ വിളിച്ചപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും കരച്ചിലും വിഷിലൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും ഈ ഓണം ഇങ്ങനെ അങ്ങ് പോട്ടെ. അടുത്ത വർഷത്തെ ഓണം നന്നായിട്ട് ആഘോഷിക്കണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ട്. ടച്ച് വുഡ്, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്നായിട്ട് ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് സ്ട്രോങ് ആയിട്ടിരിക്കട്ടെ. Once again everyone wishing a very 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 happy Onam. Stay happy, stay healthy. Tata, bye.